നമസ്കാരം. കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾകുറ്റക്കാരാണോഎന്ന്തീരുമാനിക്കേണ്ടത് കോടതികളും ജഡ്ജിമാരുമാണെന്ന് ഭരണകർത്താക്കൾ. ശിക്ഷ വിധിക്കുന്ന ജഡ്ജിമാരാകാൻ പാടില്ലെന്നും സുപ്രീം കോടതി. കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളുടെ വീടുകൾ ശിക്ഷ എന്ന നിലയിൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അനധികൃത നിർമ്മാണങ്ങൾ നീക്കുന്നതിനുള്ള മാർഗരേഖ പുറത്തിറക്കിയ സുപ്രീം കോടതി സുപ്രധാന നിരീക്ഷണമാണ് കേസിൽ നടത്തിയത്. പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്ന ജഡ്ജിയാകാൻ ഭരണകർത്താക്കൾക്ക് കഴിയില്ലെന്ന് ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവർ അടങ്ങിയ ബെഞ്ച് വിധിച്ചു. കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ വീടുകൾ പോലും തകർക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഹീനമായ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്ക് പോലും ശിക്ഷ തീരുമാനിക്കാനുള്ള അധികാരം കോടതിക്ക് മാത്രമാണ്. പാർപ്പിടം ഭരണഘടനാ പൗരന് ഉറപ്പു നൽകുന്ന അവകാശമാണ്. കെട്ടിടങ്ങൾ പൊളിക്കുന്ന സർക്കാരുകളുടെ ഏകപക്ഷീയമായ നടപടി അംഗീകരിക്കാനാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഏതെങ്കിലും ഒരു പ്രതിയുടെ വീട് നിയമപ്രകാരമല്ലാതെ പൊളിച്ചാൽ അവർക്ക് നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കാനാവുന്നത് ആണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. നിയമവിരുദ്ധമായ പൊളിക്കലുകളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സുപ്രീം കോടതിയുടെ വിധിയിലുണ്ട്. അതേസമയം വ്യക്തികളുടെ അനധികൃത നിർമ്മാണങ്ങൾ നിയമപരമായി പൊളിക്കാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു. അങ്ങനെ പൊളിക്കുമ്പോൾ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കണം. അനധികൃത നിർമ്മാണങ്ങൾ നീക്കുന്നതിന് മുന്നോടിയായി നോട്ടീസ് നൽകണം. ആ നോട്ടീസ് കോടതിയിൽ ചോദ്യം ചെയ്യാൻ കെട്ടിട ഉടമകൾക്ക് അവസരം നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ ശിക്ഷാ നടപടി എന്ന രീതിയിൽ കുറ്റാരോപിതരുടെ വീടുകളും സ്ഥാപനങ്ങളും ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുന്ന ബുൾഡോസർ രാജ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സർക്കാരിനും ബന്ധപ്പെട്ട അതോറിറ്റിക്കും ജുഡീഷ്യറിക്ക് പകരമാകാനാവില്ലെന്നും നിയമപ്രകാരം കുറ്റക്കാരനെന്ന് തെളിയുന്നതിന് മുമ്പ് ആരെയും കുറ്റക്കാരനായി കാണുന്നത് അനുവദിക്കാനാവില്ലെന്നും ജഡ്ജിമാരായ BR Gavai, KV Viswanathan എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കുറ്റാരോപിതർ മാത്രമായവരെ കുറ്റക്കാരായി വിധിയെഴുതുന്നതും കോടതികളുടെ ചുമതല സർക്കാരും ബന്ധപ്പെട്ട അതോറിറ്റികളും ഏറ്റെടുക്കുന്നതും അനുവദിക്കില്ല. നിയമവും നടപടിക്രമവും പാലിക്കാതെ വീടോ വസ്തുവകകളോ ഇടിച്ചു നിരത്തിയാൽ നഷ്ടപരിഹാരത്തിന് കുടുംബത്തിന് അർഹതയുണ്ടായിരിക്കുമെന്നും നിയമവിരുദ്ധ നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടി ഉണ്ടാകുമെന്നും കോടതി പറഞ്ഞു. വീടെന്ന സുരക്ഷിതത്വം മൗലിക അവകാശമാണെന്നും അത് ഹനിക്കാൻ കഴിയില്ലെന്നുമുള്ള പ്രമാദമായ പ്രസ്താവനയും സുപ്രീം കോടതി നടത്തി. മറ്റ് അനധികൃത നിർമ്മാണങ്ങൾ തൊട്ടടുത്തുണ്ടെങ്കിലും തിരഞ്ഞു പിടിച്ച് വീടുകൾ പൊളിക്കുന്ന രീതി സർക്കാരുകൾക്കുണ്ടെന്ന് ബെഞ്ച് നിരീക്ഷിക്കുകയും ചെയ്തു. കുറ്റാരോപിതർക്കെതിരായ പ്രതികാര നടപടിയുടെ ഭാഗമായി ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ബുൾഡോസർ രീതി നടപടിക്കെതിരെ രൂക്ഷ വിമർശനവും സുപ്രീം കോടതി വിധിയിൽ ഉന്നയിക്കപ്പെട്ടു. കേസുകളിലെ സത്യാവസ്ഥ സംബന്ധിച്ച വിധി കൽപ്പിക്കേണ്ടത് കോടതികളാണെന്നും അവരുടെ ജോലി സർക്കാരുകൾ ഏറ്റെടുക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയ ബെഞ്ച് ബുൾഡോസർ നടപടികളുടെ കാര്യത്തിൽ കർശന മാർഗരേഖ പുറപ്പെടുവിച്ചു.
ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്നും പിഴ ഈടാക്കുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പ്രതിയായി എന്നതുകൊണ്ട് ഒരാളുടെ വീട് ഇടിച്ചു നിർത്താൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. ഹീനമായ കുറ്റകൃത്യത്തിലെ പ്രതിയായാൽ പോലും ശരിയായ നിയമവും ചട്ടവും പാലിക്കാതെയുള്ള വീട് ഇടിച്ചു നിർത്തൽ അനുവദിക്കാൻ കഴിയില്ല. കോടതി അനുമതിയില്ലാതെ കുറ്റാരോപിതരുടെ വീടുകളും മറ്റു വസ്തുക്കളും പൊളിക്കുന്ന നടപടി പാടില്ല എന്നും സുപ്രീം കോടതി നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നു. സർക്കാരുകൾ ബുൾഡോസർ രാജ് നടപ്പാക്കുന്നത് നിയമങ്ങൾക്ക് മുകളിലൂടെ ബുൾഡോസർ ഓടിച്ചു കയറ്റുന്നതിന് തുല്യമാണെന്നായിരുന്നു ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിച്ചുകൊണ്ട് സെപ്റ്റംബറിൽ കോടതി പരാമർശിച്ചത്. ഏതെങ്കിലും ഒരു വ്യക്തി കേസിൽ പ്രതിയായി എന്ന കാരണത്താൽ അയാളുടെയോ ബന്ധുക്കളുടെയോ വസ്തുവകകൾ ഇടിച്ചു നിർത്തുന്നത് നിയമത്തെ ഇടിച്ചു നിർത്തുന്നതിന് തുല്യമാണെന്നും കോടതി പറഞ്ഞു. കയ്യേറ്റമൊഴിപ്പിക്കൽ നോട്ടീസിനും കൃത്യമായ മറുപടി നൽകാനും അപ്പീൽ നൽകാനും മതിയായ സമയം പ്രതിക്ക് അല്ലെങ്കിൽ സർക്കാർ കുറ്റം ആരോപിക്കുന്ന ആൾക്ക് അനുവദിക്കണം. കുറഞ്ഞത് 15 ദിവസത്തെങ്കിലും നോട്ടീസ് നൽകണം. രജിസ്റ്റേർഡ് തപാൽ വഴി നൽകുന്ന നോട്ടീസ് വീടിന് പുറത്തു പതിക്കണം. സർക്കാരിന് കോടതിയും ജഡ്ജിയുമായി പ്രവർത്തിക്കാൻ കഴിയില്ല. നടപടിക്രമം പാലിക്കാതെയുള്ള വീട് ഇടിച്ചു നിർത്തൽ ഭരണഘടനാ വിരുദ്ധം. കുറ്റവാളിയെന്ന് വിധിക്കപ്പെടുന്നവരുടെ വീടുകൾ പോലും ഇടിച്ചു നിർത്തുന്നത് അനുവദനീയമല്ല. കേസുകളിലെ പ്രതികളെ വിചാരണയ്ക്ക് മുൻപ് ശിക്ഷിക്കരുത് തുടങ്ങിയ നിരവധി നിർണായകമായ വിധിയാണ് സുപ്രീം കോടതി നടത്തിയത്.